രാവിലെ ഉണർന്നപ്പോൾ ജാനിക്ക് വല്ലാത്ത ആകാംക്ഷയായിരുന്നു. അമ്മയും മാമനും ഒക്കെ എന്തൊക്കെയോ സമ്മാനങ്ങൾ വാങ്ങിയെന്ന് അവൾക്കറിയാം. പക്ഷെ അത് എന്താണെന്ന് അവർ പറഞ്ഞിട്ടില്ല. അതിനെല്ലാവരോടും പിണങ്ങി മുഖം വീർപ്പിച്ചിരുന്നിട്ടും ആരും അത് മൈൻഡ് ചെയ്തില്ല. പിന്നെ അവൾ അത് വിട്ടു. അല്ലാതെ എന്ത് കാര്യം? പുറത്തുനിന്നും ആരെയും വിളിക്കാത്തത് കൊണ്ട് തന്നെ അവിടെ വീട്ടുകാരല്ലാതെ ആരും ഉണ്ടായിരുന്നില്ല. ഉണർന്ന് നോക്കുമ്പോൾ തന്നെ ദേവകി ഒരു ചിരിയുടെ റൂമിലേക്ക് കയറി വന്നിരുന്നു. കൂടെ ഇന്ദ്രയുമുണ്ട്. അവരെ കണ്ടതും ജാനി ഒരു ചിരിയുടെ നേരെയിരുന്ന്, മക്കള് വാ, കുളിക്കാനുള്ള വെള്ളമെല്ലാം എടുത്തു വച്ചിട്ടുണ്ട്. ദേവകി സ്നേഹത്തോടെ വിളിക്കുമ്പോൾ ജാനി തലയൊന്ന് കുലുക്കി എഴുന്നേറ്റു. മഞ്ഞളെല്ലാം തേച്ചാണ് ഇന്നും അവൾ കുളിച്ചത്. കുളിച്ച് എന്നതിനേക്കാൾ ഇന്ദ്രയും ദേവകിയും ചേർന്ന് കുളിപ്പിച്ചെന്ന് പറയാം. പുതിയ വസ്ത്രങ്ങളെല്ലാം ഇട്ടു വന്ന ജാനിക്കുട്ടി കണ്ണും പുരികവും ഒക്കെ എഴുതി പൊട്ടും തൊടുവിച്ച് ഒരുക്കിയെടുത്തു അവർ. സുന്ദരിയായിട്ടുണ്ട് മോള്. ദേവകി നിറഞ്ഞ കണ്ണോടെ ജാനിയുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. കൂടെ അവരുടെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു നീക്കാനും മറന്നില്ല. നല്ലൊരു ദിവസമായിട്ട് നീ ഇങ്ങനെ കണ്ണ് നിറക്കില്ല ദേവകി. ഇന്ദ്ര കണ്ണൊട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവർ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ജാനിയെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എനിക്ക് എന്തൊക്കെയാമേ വാങ്ങിയത്? ജാനി ആകാംക്ഷയോടെ തന്റെ കുഞ്ഞിക്കണ്ണുകൾ വിടർത്തിക്കൊണ്ട് ചോദിച്ചു കേട്ടതും ഇന്ദ്രയും ദേവകിയും പരസ്പരം നോക്കിയൊന്ന് ചിരിച്ചു. മോള് വാ, മാമനും അച്ചുവുമൊക്കെ അവിടെ നിൽപ്പുണ്ട്. ഇന്ദിര പറഞ്ഞിട്ട് ജാനിയും കൂട്ടി പുറത്തെ വരാന്തയിലേക്ക് നടന്നു. അച്ചു എവിടെയേട്ടാ? ജാനിയെ കണ്ടതും സന്തോഷത്തോടെ എഴുന്നേറ്റ സുദർശനെ ഒന്ന് നോക്കിക്കൊണ്ട് ദേവകി അച്ചുവിന് വേണ്ടി ചുറ്റും തിരഞ്ഞു. ഇപ്പൊ വരാമെന്നും പറഞ്ഞ് സൈക്കിൾ എടുത്തോണ്ട് പോയിട്ടുണ്ട്. സുദർശൻ പറഞ്ഞു കേട്ടതും ജാനിക്ക് എന്തോ വല്ലായ്മ തോന്നി. ഇത്രയും ദിവസം സംസാരമൊക്കെ ഉണ്ടെങ്കിലും പരസ്പരം രണ്ടുപേരും കണ്ടിട്ടില്ല. ഇന്നിപ്പോ കാണാമല്ലേ എന്നോർത്തിരുന്നപ്പോൾ അവൻ എവിടെയോ പോയെന്നോർത്തതും അച്ചുവിനോട് ജാനിക്ക് വല്ലാത്ത പരിഭവം തോന്നി. മക്കളിവിടെ വന്നിരിക്കും. അവരുടെ കസേരയിൽ ഇരുത്തിക്കൊണ്ട് ഇന്ദിര പറയുന്നതും ജാനി അവരെ സംശയത്തോടെ നോക്കി. ഇതമ്മ വാങ്ങിയതാ എന്റെ പൊന്നിന്. കയ്യിലെ കുഞ്ഞു ടെപ്പി തുറന്നുകൊണ്ട് ദേവകി പറഞ്ഞു കേട്ടതും ജാനിയുടെ കണ്ണുകൾ ആകാംക്ഷയോടെ അങ്ങോട്ട് നീങ്ങി. അതെല്ലാം പുറത്തെടുക്കുന്ന സ്വർണമാല കണ്ടതും അവൾ അതിശയത്തോടെ തന്റെ അമ്മയെ നോക്കി. അവിടെ മുഖത്ത് നിറഞ്ഞ ചിരിയാണ്. ജാനിയുടെ കഴുത്തിലേക്ക് അവർ അത് തന്നെ ആ മാല ഇട്ട് കൊടുത്തു. പിന്നെ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ഇനി നീ അങ്ങോട്ട് മാറി നിൽക്ക്, ഞാനത് കൊച്ചിനിട്ട് കൊടുക്കട്ടെ. ഇന്ദിര ദേവകിയെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു കേട്ടതും അവർ ചിരിച്ചുകൊണ്ട് സുദർശന്റെ അരികിലേക്ക് നീങ്ങി നിന്നു. അത് കണ്ടതും തന്റെ കയ്യിലിരിക്കുന്ന പൊതിയിൽ നിന്നും കുഞ്ഞിക്കമ്മൽ അവർ പുറത്തെടുത്ത്. ഇഷ്ടായ മോൾക്കിത്? കുഞ്ഞു മുത്തുകൾ തൂങ്ങുന്ന കുഞ്ഞു രണ്ട് ചിമിക്കി അത് ഉയർത്തി കാണിച്ചുകൊണ്ട് ഇന്ദിര ആകാംക്ഷയോടെ ജാനിയെ നോക്കുന്നുണ്ട്. അവൾ നിറഞ്ഞ സന്തോഷത്തോടെ തല കുലുക്കിയതും അവർ ഒരു ചിരിയോടെ അവളെ കാതിലായി ആ കമ്മലിട്ട് കൊടുത്തു. കുഞ്ഞിന് നല്ലോണം ചേരുന്നുണ്ട് അല്ലടി. ജാനിയുടെ കാതിൽ തിളങ്ങുന്ന സ്വർണ്ണ ചിമിക്കിയിലൊന്ന് തട്ടിക്കൊണ്ട് ഇന്ദിര തിരിഞ്ഞ് ദേവകിയൊന്ന് നോക്കി. തന്റെ നിറഞ്ഞ കണ്ണുകൾ അവരെല്ലാം മറച്ചുകൊണ്ട് ദേവകി തല കുലുക്കി. എന്നാ ഇനിയിപ്പോ ഞാനായിട്ട് കുറയ്ക്കുന്ന എന്തിനാ? സുദർശൻ ഇത്തിരി ഗമയോടെ പറഞ്ഞിട്ട് ജാനിയുടെ കയ്യിലേക്ക് ഓരോ സ്വർണ്ണവള അങ്ങിട്ട് കൊടുത്തു. അതുകൂടെ കണ്ടതും അവളെ കണ്ണുകൾ രണ്ടും നിറഞ്ഞു ചുണ്ടുകൾ വിതുമ്പിയതും ഒത്തിരി സ്നേഹത്തോടെ സുദർശൻ അവളെ തന്നെ നെഞ്ചോട് ചേർത്ത് പൊതിഞ്ഞു പിടിച്ചു.
ഇതിനൊക്കെ ഒത്തിരി പൈസയായില്ലേ? എനിക്ക് ഇത്രയും വിലയുള്ളതൊന്നും വേണ്ടായിരുന്നു. നമ്മുടെ കഷ്ടപ്പാടെല്ലാം എനിക്കറിയാലോ. ജാനി നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവരെയെല്ലാം പരവേശത്തോടെ നോക്കി. അവളെ ആ സംസാരം കേട്ടതും ഇന്ദിരയ്ക്ക് ആ കുഞ്ഞി പെണ്ണിനോട് വല്ലാത്ത അലിവ് തോന്നി. ഈ പ്രായത്തിൽ തന്നെ കഷ്ടപ്പാടുകളെല്ലാം അറിഞ്ഞു ജീവിക്കുന്നവൾ. ഭാരിച്ച കാര്യങ്ങളൊന്നും ആലോചിക്കണ്ട, അവിടെ മിണ്ടാതിരുന്നോണം. ഇന്ദിര കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ജാനി ഒരു ചിരിയോടെ തല കുലുക്കി. ആ സമയം തന്നെയാണ് അച്ചു സൈക്കിളുമായി കയറി വന്നത്. വരാന്തയിലിരിക്കുന്ന ജാനിയെ കണ്ടതും അവന്റെ മുഖം കൂടുതൽ തെളിഞ്ഞു. കൂടെ അവളുടെ കയ്യിലും കഴുത്തിലും കാതിലുമൊക്കെ തിളങ്ങിക്കിടക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ നോക്കി മനസ്സ് നിറഞ്ഞു പുഞ്ചിരിച്ചു അവൻ. അച്ചുവേട്ടാ, കൊള്ളാവോ? അവനെ കണ്ടതും ആ മുന്നിൽ പോയി നിന്ന് ഇട്ടിരിക്കുന്ന പട്ടുപാവാട പിടിച്ചൊന്ന് ചാഞ്ഞും ചെരിഞ്ഞും നിന്നവൾ. അതുകൊണ്ടൊരു ചിരിയോടെ അവൻ തല കുലുക്കിക്കൊണ്ട് തന്റെ കയ്യിലിരുന്ന കവർ അവൾക്ക് നേരെ നീട്ടി. ആകാംക്ഷയോടെ അത് കൈനീട്ടി വാങ്ങി തുറന്നു നോക്കുമ്പോൾ നല്ല മാമ്പഴ കളറും മെറൂൺ ചേർന്ന ഒരു പട്ടുപാവാട. അത് കണ്ടവളുടെ കണ്ണുകൾ വല്ലാതെ തിളങ്ങി. Thanks അച്ചുവേട്ടാ. അവന്റെ കയ്യിൽ അമർത്തി പിടിച്ചവൾ. ഇയാൾ വീണ്ടും വന്നോ? ആ സമയം അവിടേക്ക് കയറി വരുന്ന തമ്പിയെ കണ്ടതും ഇന്ദിര അല്പം അമർഷത്തോടെ പതിയെ പറഞ്ഞു. അത് കേട്ടുകൊണ്ടാണ് അച്ചുവും ജാനിയും അടക്കം ബാക്കിയുള്ളവരും പുറത്തേക്ക് നോക്കിയത്. അവിടെ നിറഞ്ഞ ചിരിയോടെ നിൽക്കുന്ന തമ്പിയെ കണ്ടതും ജാനി അച്ചുവിന്റെ ഷർട്ടിൽ പിടിച്ച് അവനിലേക്ക് ഒന്നുകൂടെ ഒതുങ്ങി നിന്നു. ദേവകിയുടെ മുഖമാകെ മാറിയിട്ടുണ്ട്. അവർ അമർഷത്തോടെയാണ് തമ്പിയെ നോക്കുന്നത്. അയാൾ കണ്ണിൽ നിറച്ച പ്രണയത്തോടെയും. തമ്പി എന്താ വന്നത്? നല്ലൊരു ദിവസം അയാളുടെ മുഷിയുണ്ടെന്ന് കരുതി സുദർശൻ ദേഷ്യപ്പെടാതെ ഗൗരവത്തോടെ ചോദിച്ചു. കൊച്ചിയൊന്ന് കാണാൻ, പിന്നെ ഈ സമ്മാനം കൊടുക്കാനും. അച്ചുവിന്റെ പിന്നിൽ ഒതുങ്ങി നിൽക്കുന്ന ജാനിക്കുട്ടി ഒന്ന് നോക്കിക്കൊണ്ട് ചിരിയോടെ തന്റെ കയ്യിലിരിക്കുന്ന കവർ ഉയർത്തി കാണിച്ചു തമ്പി. പിന്നെ അത് തുറന്ന് അതിൽ നിന്നും ഒരു ചെപ്പ് പുറത്തേക്കെടുത്തു. ഇത് ഞാൻ ജാനിക്കുട്ടിക്ക് വേണ്ടി വാങ്ങിയതാണ്. കയ്യിലിരിക്കുന്ന കുഞ്ഞു ചെപ്പിൽ നിന്നും രണ്ട് സ്വർണ്ണ കൊലുസുകൾ പുറത്തെടുത്തുകൊണ്ട് തമ്പി പറഞ്ഞു കേട്ടതും എല്ലാവരുടെയും മുഖത്തൊരു പകപ്പ് നിറഞ്ഞു. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവൾക്ക് വേണ്ടതൊക്കെ വാങ്ങിക്കൊടുക്കാൻ ഇവിടെ ഞങ്ങളുണ്ട്. അതിനപ്പുറത്തൊന്നും ഒരാൾ വരണമെന്നില്ല. അയാളുടെ കയ്യിലിരിക്കുന്ന കൊലുസ് കണ്ടതും ദേവകി അല്പം ദേഷ്യത്തിൽ തന്നെ തമ്പിയോട് മുരണ്ടു. ഞാനൊരു സന്തോഷത്തിന്. അയാൾ ദേവകിയുടെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന ദേഷ്യത്തിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് പതിയെ പറഞ്ഞു. പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത് തമ്പി, ഇതിവിടെ വേണ്ട. എന്തൊക്കെ പറഞ്ഞാലും തമ്പി ഞങ്ങൾക്ക് അന്യനായ ഒരാളാണ്. അധികം അടുപ്പവുമില്ല. അങ്ങനെയുള്ള തമ്പിയുടെ കയ്യിൽ നിന്ന് ഈ പൊന്ന് വാങ്ങുന്നത് ശരിയല്ല. സുദർശൻ പറഞ്ഞു കേട്ടതും തമ്പിയുടെ മുഖമൊന്ന് മങ്ങി. അയാൾ വല്ലായ്മയുടെ ജാനിയെ നോക്കി. ഇതൊന്നും എനിക്ക് വലിയ കാര്യമുള്ളതല്ല. നിങ്ങൾക്ക് ഇത് വലുതായിരിക്കും. എൻ്റെ ഈ നിലയിൽ ഇതൊത്തിരി കുറഞ്ഞു പോയതാ. നിങ്ങൾ ഇത് വാങ്ങിക്ക്, എന്നിട്ട് കൊച്ചിന്റെ കാലിലേക്ക് ഇട്ട് കൊടുക്ക്. തന്റെ ദേഷ്യം പുറത്ത് കാണിക്കാതെ തമ്പി പറഞ്ഞു കേട്ടതും എല്ലാവരുടെയും മുഖമൊന്ന് മാറി. തന്നോട് പറഞ്ഞത് കേട്ടില്ലേടോ? അവൾക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ ഇവിടെ വാങ്ങിക്കൊടുക്കാൻ ഞങ്ങളുണ്ട്. താനതുകൊണ്ട് മറ്റാർക്കെങ്കിലും കൊടുക്കാൻ നോക്ക്. ദേഷ്യത്തോടെ അച്ഛന് ചീറുമ്പോൾ ജാനിക്കുട്ടി പേടിയോടെ അവനെ പിടിച്ചു വെച്ചു. അച്ഛന് ദേഷ്യത്തിൽ ഒന്ന് നോക്കി അവിടെ നിന്നും തിരിഞ്ഞു പോകുമ്പോൾ തമ്പിക്ക് അവനോടായിരുന്നു വല്ലാത്ത പക തോന്നിയത്. എന്തിനാടാ നീ അവനോട് ദേഷ്യപ്പെട്ടത്? തമ്പി അവിടെ നിന്ന് പോയത് കണ്ടതും സുദർശൻ അച്ഛന് നേരെ തിരിഞ്ഞു. പിന്നെ ഞാൻ എന്താ വേണ്ടത്? അയാളെ വീടിനകത്ത് കയറ്റി സൽക്കരിക്കണോ?
ഇവിടെ അയാളുടെ കൊലുസൊന്നും വേണ്ടെന്ന് പറഞ്ഞതല്ലേ, പിന്നെ നിർബന്ധിക്കുക എന്തിനാ? അച്ചു ദേഷ്യത്തിൽ ചോദിക്കുമ്പോൾ അയാൾ മറുപടി ഇല്ലാതെ നിന്നു. മതി മതി, ഇനിയിപ്പോ ആ പേരും പറഞ്ഞാലും വഴക്കിടണ്ട. ഇന്നത്തെ ദിവസത്തിന് സന്തോഷം കളയാൻ ഓരോന്നും കയറി വന്നോളും. എന്തായാലും അച്ചു കൊണ്ടുവന്ന ഉടുപ്പ് മോൾക്ക് ഇഷ്ടായോ? ആ വഴക്കെല്ലാം നോക്കിയെന്ന ജാനിക്കുട്ടിയുടെ മുഖം മങ്ങിയത് കണ്ടതും ഇന്ദിര വിഷയം മാറ്റാൻ എന്നതുപോലെ ചോദിച്ചു. അത് കേട്ടതും അവളുടെ മുഖം വിടർന്നത് കാണി അവർ ചിരിച്ചു. നല്ല ഭംഗിയുണ്ട് മാമി, എനിക്കിഷ്ടായി. ജാനി ആ തുണി തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അച്ഛന്റെ ചുടികളൊന്ന് വിടർന്നു. ഇനി ഒന്നുകൂടെ ഉണ്ട്, പക്ഷെ അത് തരണമെങ്കിൽ ജാനിക്കുട്ടി കണ്ണടയ്ക്കണം. അച്ചു ഒരു കുസൃതിയോടെ പറഞ്ഞു കേട്ടതും എല്ലാവരും അവനെ സംശയത്തോടെ നോക്കിയെങ്കിലും ആകാംക്ഷ അടക്കാൻ വയ്യാതെ ജാനി കണ്ണുകൾ അടച്ചുകൊണ്ട് തന്റെ കൈ അവന് നേരെ നീട്ടിപ്പിടിച്ചു. അതൊന്ന് നോക്കി ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്നും ഒരു കുഞ്ഞു ഡപ്പി അവൻ പുറത്തെടുത്തു. ചുറ്റും നിന്ന സുദർശനും ഇന്ദ്രയും ദേവകിയും അവനെ നോക്കിയൊന്ന് അമ്പരന്നു. കണ്ണ് തുറക്കല്ലേ ജാനി? അച്ചു ഒന്നുകൂടെ പറഞ്ഞിട്ട് അതിലുള്ള സാധനം പുറത്തെടുത്തുകൊണ്ട് വേറൊരു പൊതിയിൽ നിന്നും ഒരു കുഞ്ഞു സൂചി പോലുള്ള ഒരു സാധനവും എടുത്തു. അതെല്ലാം നോക്കി നിൽക്കുന്നവരെ കാണി അച്ചു ഒന്ന് ചിരിച്ചുകൊണ്ട് അവൻ ആ മൂക്കൂത്തിയുടെ ആണി നൂരി മാറ്റി. എന്നിട്ട് മൂക്കൂത്തിയുടെ തണ്ടിൽ കയ്യിലിരുന്ന കുഞ്ഞു സൂചി ഘടിപ്പിച്ചുകൊണ്ട് ജാനിയുടെ ഇടത് മൂക്കിലൊന്ന് പിടിച്ചു. അച്ചുവേട്ടാ. കണ്ണുകൾ തുറക്കാതെ തന്നെ ജാനി ഒരു അമ്പരപ്പോടെ വിളിച്ചു. കണ്ണ് തുറക്കല്ലേ? അച്ചു പതിയെ പറയുമ്പോൾ അവൾ ഒന്ന് തല കുലുക്കി. അവളെന്ന് നോക്കി ഇടത് മൂക്കിൽ ആ മൂക്കുത്തി താഴ്ത്തുമ്പോൾ വേദനയോടെ അവളെ നെരിവ് വലിച്ചു. എന്നിട്ടും ജാനി കണ്ണ് തുറന്നിരുന്നില്ല. അവളുടെ മൂക്കിൽ ആ മൂക്കുത്തി കയറ്റി ആ കുഞ്ഞു സൂചി ഊരിയെടുത്ത് അതിന്റെ ആണിയിട്ട് കൊടുത്തുകൊണ്ട് അവൻ പിന്നിലേക്ക് നീങ്ങി ജാനി എന്ന് നോക്കി. ഇത് പിടിക്ക് ജാനി, എന്നിട്ട് മൂക്കിലേക്കൊന്ന് നോക്കിക്കേ. ഒരു ചിരിയോടെ ജാനിയുടെ കയ്യിലേക്ക് കണ്ണാടി എടുത്തു കൊടുത്തുകൊണ്ട് അച്ചു പറഞ്ഞു കേട്ടതും അവൾ പതിയെ തന്റെ കണ്ണുകൾ തുറന്നു. പിന്നെ അവന്റെ കയ്യിൽ നിന്ന് ആ കണ്ണാടി വാങ്ങി അതിലേക്കൊന്ന് നോക്കി. ഇടത് മൂക്കിൽ തിളങ്ങി നിൽക്കുന്ന കുഞ്ഞു നക്ഷത്രക്കല്ല്. അതിന്റെ തിളക്കത്തിൽ ജാനിയുടെ കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണുനീർ പുറത്തേക്ക് ഒഴുകി. അച്ചുവേട്ടാ. സന്തോഷവും സങ്കടവും നിറഞ്ഞ ശബ്ദത്തിൽ വിതുമ്പിക്കൊണ്ട് അച്ചുവിന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് അവനിന്ന് മുറുക്കി പിടിച്ചവൾ ജാനിയുടെ കുഞ്ഞു മേനി അവനിൽ ചേർന്നപ്പോൾ ഇതുവരെയും ഇല്ലാത്തൊരു ഫീൽ. അച്ചു പരവേശത്തോടെ അവളെ തന്നിൽ നിന്ന് മലർത്തി മാറ്റാൻ പറ്റാതെ തറഞ്ഞു നിന്നുപോയി. കൊള്ളാവോ അച്ചുവേട്ടാ, ഞാനിപ്പോ സുന്ദരിയായോ? വിടർന്ന കണ്ണോടെ അച്ചുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ജാനി ചോദിച്ചതും ദേഹം മൊത്തം വിയർക്കുന്നത് പോലെ തോന്നി അവന്. എങ്കിലും തിളങ്ങുന്ന നക്ഷത്രം മൂക്കുത്തി തിളങ്ങുന്ന അവളെ മൂക്കിൻ തുമ്പിലേക്ക് അവനെ നോട്ടമൊന്ന് തറഞ്ഞുപോയി. മൂക്ക് കുത്തിയതിന്റെ ഫലം എന്ന പോലെ ചുവന്നു നിൽക്കുന്ന മൂക്കിൽ വെള്ളക്കല്ലിൽ തിളങ്ങുന്ന മൂക്കുത്തി അതവളെ സൗന്ദര്യത്തിന് മാറ്റി കൂട്ടിയിട്ടുണ്ട് എന്നവനോർത്തു. പറ അച്ചുവേട്ടാ, സുന്ദരിയായോ ഇപ്പൊ ഞാൻ? വീണ്ടും അച്ചുവിന്റെ കയ്യിൽ പിടിച്ചെന്ന് സന്തോഷത്തോടെ ചോദിച്ചവൾ. എന്റെ ജാനിക്കുട്ടി ഒരുപാട് ഒരുപാട് സുന്ദരിയായിട്ടുണ്ട്. അവിടെ തുടുത്തു നിൽക്കുന്ന കവിളിൽ കൈ അമർത്തി അവളെ നെറ്റിമേൽ പതിഞ്ഞൊരു ചുംബനം കൊടുത്തവൻ. പക്ഷെ കൊടുത്തു കഴിഞ്ഞ ശേഷമാണ് താൻ എന്താ ചെയ്യുന്നത് അവൻ ഓർത്തത്. വിളറിയ മുഖത്തോടെ മുന്നിലേക്ക് നോക്കുമ്പോൾ ദേവകിയും ഇന്ദ്രയും സുദർശനും ജാനിയുടെ നിറഞ്ഞ ചിരിയിലേക്ക് നോക്കി നിൽക്കുവാണ്.
എപ്പോഴും ഇല്ലെങ്കിലും ഒത്തിരി സ്നേഹമൊക്കെ വരുമ്പോൾ അച്ഛനുള്ള നെറ്റിൽ ചുംബിക്കാറുണ്ട്. അതുപോലെ ഇതിനെയും അവരെല്ലാം കണ്ടിട്ടുള്ളൂ. അതോർത്തതും അച്ഛൻ്റെ മുഖമൊന്ന് താഴ്ന്നു പോയി. തൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു പിരിമുറുക്കം. അതിന്റെ കാര്യം അവന് മനസ്സിലാകുന്നുണ്ട്. ജാനിയോട് തോന്നുന്ന വികാരം. ഇത് അമ്മയോ മാമയോ അറിഞ്ഞാൽ. ഉമ്മർത്തിനും എങ്ങനെയൊക്കെയോ റൂമിലെത്തി അച്ഛന് വല്ലാത്ത പരവേശം തോന്നി. അവൻ തലമുടിയിൽ കോർത്ത് പിടിച്ചുകൊണ്ട് ഒരു വല്ലായ്മയുടെ കട്ടിലിരുന്നു. ജാനി, അവൾ. അച്ചുവിന്റെ കണ്ണു നിറഞ്ഞു. ഇതുവരെ അവളോട് തോന്നിയതുപോലൊരു സ്നേഹമല്ല ഇപ്പൊ തോന്നുന്നത്, വേറെ എന്തോ പോലെ. ഇതുപോലെയൊന്നും പാടില്ല, അവൻ സ്വയം പറഞ്ഞിട്ട് മുഖം അമർത്തിയിരുന്നു. പുറത്ത് ജാനിയുടെ സന്തോഷം നിറഞ്ഞ ശബ്ദം കേൾക്കുമ്പോൾ നെഞ്ചിലെന്തോ വിങ്ങൽ പോലെ. തന്റെ മനസ്സിൽ ഇങ്ങനെയുള്ളത് വല്ലതും അവൾ അറിഞ്ഞാൽ പിന്നെ തന്നെ വെറുക്കില്ലേ? അച്ചുവിന് അതോർക്കെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. അച്ചുവേട്ടാ, ഈ കതകൊന്ന് തുറക്ക്. വാതിൽ മുട്ടിയുള്ള ജാനിയുടെ ശബ്ദം കേട്ടത് മുഖം മുടുത്തിരുന്ന കാവ്യ മുമ്പിൽ ഒന്നുകൂടെ അമർത്തി തുടച്ചു. പിന്നെ വരുത്തി തീർത്തൊരു ചിരിയോടെ കതക് തുറന്നു. വാതിലും അടച്ചു ഇതിനകത്തിരിക്കാതെ ഇങ്ങോട്ട് വാ അച്ചുവേട്ടാ, പായസം വെക്കാൻ ഒത്തിരി തേങ്ങ തീരുമാനമുണ്ട്. അമ്മയും മാമനും മാമയും ഒക്കെ അടുക്കളയിൽ കയറിയേക്കുവാ. അച്ഛൻ്റെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് ജാനി മുന്നോട്ട് നടക്കുമ്പോൾ തുടിച്ചു തുള്ളി പോകുന്ന തന്റെ ഹൃദയമൊന്ന് അമർത്തി പിടിച്ചു വെക്കാൻ തോന്നിപ്പോയി അവന്. അല്ലെങ്കിൽ അതിന്റെ മിടിപ്പ് അരികിൽ നിൽക്കുന്നവൾ കേട്ടാലോ? വളരെ യാന്ത്രികമായിട്ടാണ് ജാനി എടുത്തു തന്ന തേങ്ങ പൊട്ടിച്ച് അടുക്കളയുടെ പിന്നാമ്പുറത്തെ വരാന്തയിൽ ഇരുന്നുകൊണ്ട് അത് തിരുമ്മി തുടങ്ങിയത്. അരികിൽ ജാനിയുടെ സാമീപ്യം അറിഞ്ഞെങ്കിലും അവളെ കണ്ണുകൾ ഉയർത്തി നോക്കാൻ മാത്രം ഒരു ധൈര്യം വന്നില്ല അച്ചുവിന്. ഈ അച്ചുവേട്ടൻ എന്താ ഒന്നും മിണ്ടാത്തത്? ഇങ്ങനെ ഇരിക്കുന്നതല്ലല്ലോ. വയ്യ അച്ചുവേട്ടാ. അവള് തണുപ്പ് നിറഞ്ഞ കുഞ്ഞു കൈ അച്ഛന്റെ നെറ്റിയിലും കഴുത്തിടുക്കിലും അമർന്നതും തൊണ്ടക്കുഴിയെ വേദനിപ്പിച്ചുകൊണ്ട് ഉമിനീർ താഴേക്ക് ഇറങ്ങിപ്പോയി. ചൂടൊന്നുമില്ല. ജാനി അവന് നേരെ മുന്നിൽ വന്നിരുന്നു കൊണ്ട് താടിയിൽ കൈവച്ചു. നീ ഒന്ന് പോയേ ജാനി, ഞാൻ ഈ ജോലിയുടെ കാര്യം ഓർത്തതാ. ഇന്നിപ്പോ ലീവ് എടുത്തിന് നാളെ ചെല്ലുമ്പോ എനിക്ക് കിട്ടും. അച്ചു വേഗം മുഖത്തൊരു ചിരി വരുത്തിക്കൊണ്ട് അലസമായി അവളെ കണ്ണുകൾ ഉയർത്തി നോക്കിക്കൊണ്ട് വീണ്ടും ചെയ്യുന്ന ജോലിയിലേക്ക് ശ്രദ്ധ തിരിച്ചു. അച്ചുവേട്ടനെ വഴക്ക് പറഞ്ഞതാ, പിന്നെ അവിടെ ജോലിക്ക് പോവണ്ട. ജാനി പറഞ്ഞു കേട്ടതും അവന് ചിരി വന്നിരുന്നു. അവൾ നിഷ്കളങ്കത നിറഞ്ഞ മുഖത്തേക്ക് നോക്കിയവൻ പിന്നെ അവളും കണ്ണുകൾ പറിച്ചു മാറ്റാൻ പറ്റാത്തതുപോലെ അച്ചു ഒരു ദീർഘശ്വാസം എടുത്തു. നീ നാളെ മുതൽ സ്കൂളിൽ പോവുക ജാനി. അവളെ നോക്കാതെ മുഖം മാറ്റിക്കൊണ്ട് തന്റെ ഉള്ളിലെ ചിന്തകൾ വഴി തിരിച്ചുവിടാൻ എന്നതുപോലെ ചോദിച്ചു അവൻ. 2 ദിവസം കൂടെ കഴിഞ്ഞു പോയാൽ മതിയെന്നാ അമ്മയും മാമിയും പറഞ്ഞ്. അപ്പൊ ഇനി ഞാൻ തിങ്കളാഴ്ച മുതലാകും സ്കൂളിൽ പോകുന്നത്. വിരൽ വിടർത്തി എന്നെക്കൊണ്ട് പറയുന്നവളെ കാണെ വാത്സല്യം മുന്നിട്ട് നിന്നു പോയി അവനും. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സൈക്കിളൊന്ന് കറങ്ങണം കേട്ടോ അച്ചുവേട്ടാ. എത്ര നാളായി വീടിനുള്ളിൽ തന്നെ അടഞ്ഞു കിടന്നിട്ട്. ഇനിയിപ്പോ തിങ്കളാഴ്ച മുതൽ പുറത്തൊക്കെ പോയാൽ മതി ജാനിക്കുട്ടി. 2 ദിവസം കൂടെ വീട്ടിലിരിക്കും. നീ ഇപ്പോ ഈ വീടിന് ചുറ്റും വേണത് കറങ്ങിക്കോ. അച്ചു തിരുമ്മിക്കൊണ്ടിരിക്കുന്ന തേങ്ങയിൽ നിന്ന് ഒരു പിടി വാരി എടുത്തുകൊണ്ട് ഇന്ദിര പറഞ്ഞു കേട്ടതും അവളെ മുഖമൊന്ന് ചുളിഞ്ഞു പോയി. എങ്കിലും മുതിർന്നവർ പറഞ്ഞതനുസരിച്ച് ഒന്ന് ജാനിക്കുട്ടി ചിരിയോടെ തന്നെ തല കുലുക്കി. എത്ര വേണ്ടെന്ന് വെച്ചിട്ടും അവളുടെ ഓരോ ഭാവങ്ങളും ഏറെ കണ്ടിട്ട് നോക്കുന്നുണ്ട് അച്ചു. ചെയ്യുന്നത് തെറ്റാണെന്നും അങ്ങനെയല്ലെന്നും വാദിക്കുന്നുണ്ട് മനസ്സ്. ജാനിക്കുട്ടി വലുതാവണ്ടായെന്ന്, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ തനിക്ക് തോന്നുന്നത്. അവളെ മുഖത്തേക്കൊന്ന് കൂടെ നോക്കിക്കൊണ്ട് അച്ചു തല കുടഞ്ഞു.
ദിവ്യ ഇന്റർവെല്ലായപ്പോൾ ചുമ്മാ കൂട്ടുകാരുടെ ഒപ്പം പുറത്തേക്ക് ഇറങ്ങിയതാണ് ദിവ്യ. അപ്പോഴാണ് പുറകിൽ നിന്നും ഒരു വിളി. അവളൊരു സംശയത്തോടെ തിരിഞ്ഞു നോക്കി. തന്റെ അടുത്തേക്ക് വരുന്ന അമലിനെ കണ്ടതും തന്റെ കൂട്ടുകാരെ ഒന്ന് കമ്പയിൽ നോക്കി ദിവ്യ. അവനോട് സംസാരിക്കാൻ ഓരോ പെൺകുട്ടികൾ കാത്തിരിക്കുമ്പോഴാണ് അവൻ ദിവ്യയുടെ അരികിലേക്ക് വരുന്നത്. എന്താ അമലേട്ടാ? നല്ലോണം ചിരിച്ച് കാണിച്ചുകൊണ്ട് ചോദിച്ചു ദിവ്യ. ദിവ്യ ഒന്ന് വരൂ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അവൾ അരികിൽ നിൽക്കുന്ന കൂട്ടുകാരെ ഒന്ന് നോക്കി അമൽ ഒരു വല്ലായ്മയോടെ പറഞ്ഞു. അത് കേട്ടതും തന്റെ കൂട്ടുകാരോട് ഒന്ന് കണ്ണ് കാണിച്ചുകൊണ്ട് അവൾ അമലിന്റെ അരികിലേക്ക് നടന്നു. എന്താ അമലേട്ടാ? അമലിന്റെ സൗന്ദര്യം നോക്കി വിടർന്ന കണ്ണോടെ ചോദിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി അവൾ. ജനനി, അവളെ കാണാൻ ഇല്ലല്ലോടോ, എന്തു പറ്റി? ആൾക്ക് വയ്യേ? ഇതിപ്പോ ഒരാഴ്ചയായല്ലോ. അമൽ ചോദിച്ചു കേട്ടതും ദിവ്യയുടെ മുഖമൊന്ന് മങ്ങി. എല്ലാവർക്കും അവളുടെ കാര്യം മാത്രം അറിഞ്ഞാൽ മതി. ജാനിയോടുള്ള അസൂയ വീണ്ടും അവളിൽ നുരഞ്ഞു പൊന്തി. എങ്കിലും അത് പുറത്തു കാണിക്കാതെ നിന്നു. അവൾ ചടങ്ങായത് അമലേട്ടാ. ഇന്നാ ചടങ്ങ്. അവൾ പിന്നെ പാവപ്പെട്ട വീട്ടിലെ ആയതുകൊണ്ട് ആരെയും അറിയിക്കാതെയാണ് ചടങ്ങല്ല. അവളുടെ കയ്യിൽ വരുന്ന ആൾക്കാർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനൊന്നും പൈസയില്ല. അതാരെയും വിളിക്കാത്തത്. അവൾ ഇനിയിപ്പോ തിങ്കളാഴ്ച മുതലേ വരൂ. ദിവ്യ പറഞ്ഞു കേട്ടതും അവളോട് അല്പം നീരസം തോന്നി അമല്. പിന്നെ കാര്യം പറയാൻ അവളോട് ദേഷ്യം കാണിച്ചാൽ പറ്റില്ലല്ലോ. എനിക്ക് ഇന്നു മുതൽ സ്റ്റഡി ലീവാണ് ദിവ്യ. ഇനിയിപ്പോ എനിക്ക് ജനനിയെ കാണാൻ പറ്റില്ല. അത് പറയുമ്പോൾ അമലിന്റെ മങ്ങിയ മുഖം കാണാൻ ദേഷ്യത്തിൽ പല്ലു കടിച്ചവൾ. എന്ത് ചെയ്യാൻ അമലേട്ടാ, അവൾ തിങ്കളാഴ്ച മുതലല്ലേ വരൂ. ജാനിയുടെ കാര്യം വീണ്ടും അവനോട് പറയാൻ താല്പര്യം കാണിക്കാതെ ചുറ്റുമൊന്ന് നോക്കി നിന്നവൾ. എങ്കിൽ ശരി ദിവ്യ. കൂടുതലൊന്നും പറയാതെ അമൽ നടന്നു നീങ്ങി. അത് നോക്കി അവളിന്ന് ചുണ്ടുകൂട്ടി. നന്നായി പോയി. അങ്ങനെ ഇപ്പൊ നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാകണ്ട അമലേട്ടാ. ജാനിക്ക് എന്നേക്കാൾ ഉയരത്തിലുള്ള ഒരാളെ കിട്ടണ്ട. ദിവ്യ മുറുമുറുത്തുകൊണ്ട് തന്നെ കാത്തു നിൽക്കുന്ന കൂട്ടുകാരുടെ അടുത്തേക്ക് നടന്നു. ഉച്ചയ്ക്ക് സദ്യയായിരുന്നു കഴിക്കാൻ. അടപ്രഥമൻ കൂട്ടിയുള്ള സദ്യ. വളരെ സന്തോഷത്തോടെ തന്നെയാണ് എല്ലാവരും കഴിച്ചത്. കഴിക്കുമ്പോൾ എല്ലാവരും അവരുടെ പങ്ക് എന്നതുപോലെ ജാനിക്ക് ഒരു ഉരുള കൊടുത്തിരുന്നു. അത് കാണി അച്ചു വേഗം മുഖം കുനിച്ചുകൊണ്ട് കഴിക്കുന്നതിൽ ശ്രദ്ധ കൊടുത്തു. അച്ചുവേട്ടാ, തന്നെ കുലുക്കി വിളിച്ചുകൊണ്ട് മുന്നിൽ വാ തുറന്നു നിൽക്കുന്നവളെ അവഗണിക്കാൻ പറ്റാത്തതുപോലെ ഒരു കുഞ്ഞുരുള ജാനിക്ക് നേരെ നീട്ടിയവൾ. അവനെല്ലാം കൂടെ ചോറ് വാങ്ങി കഴിച്ചുകൊണ്ട് വലിയ സംസാരത്തിലാണ് ജാനി. അത് നോക്കി അച്ചുവും ആ സംസാരത്തിലേക്ക് ശ്രദ്ധ കൊടുത്തു. ഓ, വയർ നിറഞ്ഞു. കഴിശീല മടക്കി വെച്ചുകൊണ്ട് ജാനി ചുമരിലേക്കൊന്ന് ചാഞ്ഞിരുന്നു. എല്ലാവരെയും ഒന്ന് നോക്കിക്കണ്ട് അച്ചു കൈ കഴുകി കഴിഞ്ഞു. അവരോട് പറഞ്ഞ് സൈക്കിളെടുത്ത് പുറത്തേക്ക് പാഞ്ഞു. ഇനിയും ജാനിയുടെ അരികിലിരുന്നാൽ ശരിയാകില്ലെന്ന് തോന്നിയിരുന്നു അവന്. അതാണ് അവിടെ നിന്നും കവലയിലേക്ക് തിരിച്ചത്. അമ്പലപ്പറമ്പിലെ കെട്ടിയിട്ട ആൽമരത്തിന്റെ സൈഡിൽ സൈക്കിൾ ഒതുക്കി ആ തിട്ടിലേക്ക് കയറി കിടക്കുമ്പോൾ സങ്കടം കൊണ്ട് അവന്റെ മുഖം ചുവന്നിരുന്നു. തലയ്ക്ക് കൈ കൊടുത്ത് അവളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഉള്ളിൽ മുളച്ചു വരുന്ന സന്തോഷം അവനിൽ വല്ലാത്ത ആശങ്ക നിറച്ചിരുന്നു. വേണ്ടാത്തൊന്നും ഉള്ളിൽ തോന്നിക്കല്ലേ ദേവി, ആരുടെയും മുന്നിൽ എന്നെ തെറ്റുകാരനായി തല കുനിപ്പിച്ച് നിർത്തല്ലേ. സ്റ്റെപ്പിന് മുകളിലുള്ള ദേവീക്ഷേത്രത്തിലേക്ക് നോക്കിയവൻ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിച്ചു പോയി. ആ സമയം അവന്റെ കണ്ണിൽ ചുവന്ന് നിറഞ്ഞു വന്നു. അച്ചുവേട്ടാ, എന്റെ ഇവിടെ കിടക്കണേ? തന്നെ തട്ടി വിളിച്ചുകൊണ്ട് ആരോ ചോദിച്ചത് അച്ചു കണ്ണ് തുറന്ന് എഴുന്നേറ്റില്ല. മുന്നിൽ നിൽക്കുന്ന സുധീഷിനെ കണ്ടും ഒന്ന് ചിരിച്ചവൻ. വെറുതെ കിടന്ന സുധീഷ്, നീ ക്ലാസ് കഴിഞ്ഞ് വരുന്നതാണോ? സുധീഷിന് തോളിൽ കിടക്കുന്ന ബാഗിലേക്ക് നോക്കിക്കൊണ്ട് അച്ചു ചോദിച്ചു കേട്ടതും ഒന്ന് ചിരിച്ചുകൊണ്ട് അവൻ ആൽത്തറയിൽ കയറിയിരുന്നു.
എനിക്കിന്ന് സ്റ്റഡി ലീവ് തുടങ്ങി അച്ചുവേട്ടാ. കവല വരെ ബസ്സിൽ വന്നതാ. വീട്ടിലേക്ക് പോകുമ്പോഴാ അച്ചുവേട്ടൻ ഇവിടെ കിടക്കുന്ന കണ്ടത്. അപ്പൊ വീട് വരെ ഈ സൈക്കിളിൽ എനിക്കൊരു ലിഫ്റ്റ് തരുമോ എന്ന് ചോദിക്കാമെന്ന് കരുതി സുധീഷ് പറഞ്ഞേ കിടന്നും അച്ചു ചിരിയോടെ എഴുന്നേറ്റു. എന്നാ നീ വാ, നല്ല വെയിലല്ലേ. അച്ചു തന്റെ കാവ്യം കൊണ്ടൊന്നും മുറുക്കി ഉഴുതുകൊണ്ട് മടക്കി കൂട്ടി. അതൊന്ന് നോക്കി അച്ഛന് സൈക്കിൾ കയറാൻ തയ്യാറെടുക്കുമ്പോൾ ജാനിക്ക് വേണ്ടി താൻ വാങ്ങിച്ച സമ്മാനം അച്ഛന്റെ കയ്യിൽ കൊടുത്തുവിടണമെന്ന് ഓർത്തുകൊണ്ട് അവനൊന്ന് ചിരിച്ചു.